അലങ്കാര പക്ഷി വളർത്തൽ നല്ലൊരു വരുമാന മാർഗവും കൗതുകം നിറഞ്ഞതുമാണ്. എന്നാൽ പക്ഷികളെ തിരഞ്ഞെടുക്കുമ്പോൾ കുറച്ചു കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ ഈ മേഖലയിൽ മികച്ച നേട്ടങ്ങൾ കൊയ്യാം. ആദ്യമായി പക്ഷികളെ തിരഞ്ഞെടുക്കുമ്പോൾ മാർക്കറ്റ് ഡിമാൻഡ്, പക്ഷികളുടെ പാരന്റ് സ്റ്റോക്കിൻ്റെ ലഭ്യത, മുതൽ മുടക്കാനുള്ള ശേഷി, തീറ്റയുടെ ലഭ്യത, പക്ഷികളെ വളർത്തുന്നതിനുള്ള സ്ഥല സൗകര്യം, ഇവയ്ക്കു വേണ്ടി ചിലവഴിക്കാനുള്ള സമയം, വീട്ടുകാരുടെ സഹകരണം എന്നിവ ഉറപ്പുവരുത്തേണ്ടതാണ്. വളർത്തു പക്ഷികളുടെ പരിചരണത്തിൽ ഏറ്റവും ശ്രദ്ധിക്കേണ്ട ഒന്നാണ് കൂടൊരുക്കൽ. ഏത് ഇനത്തിൽപ്പെട്ടവയാണെന്നതിനെ ആശ്രയിച്ചാണ് കൂടുകളുടെ വലിപ്പവും രീതിയും നിശ്ചയിക്കേണ്ടത്. വളർത്തു പക്ഷികളെ ഇണകളാക്കി വളർത്തുന്നതാണ് ഉത്തമം. ഇവയുടെ മുട്ട നാടൻ ഇനങ്ങളെയോ ഇൻക്യുബേറ്ററോ ഉപയോഗിച്ച് വിരിയിക്കാവുന്നതാണ്. ഭക്ഷണം നൽകുമ്പോൾ ധാന്യവർഗ്ഗങ്ങൾ, സൂര്യകാന്തി പൂവിൻ്റെ വിത്ത്, തിന, പയർ, കടല, ഗോതമ്പ്, നെല്ല്, തുളസിയില, പേരയ്ക്ക, ആപ്പിൾ, വാഴപ്പഴം തുടങ്ങിയവ പക്ഷികളുടെ താൽപ്പര്യത്തിനനുസരിച്ച് തീറ്റയായി ഉപയോഗിക്കാം. കൂടുകളിൽ നിന്നും ദിവസേന വിസർജ്യങ്ങൾ നീക്കം ചെയ്യുകയും ആഴ്ചയിലൊരിക്കലെങ്കിലും അണുനാശിനി ഉപയോഗിച്ച് നന്നായി വൃത്തിയാക്കുകയും വേണം. കൂട്ടിലേക്കുള്ള വായുസഞ്ചാരം തടസ്സപ്പെടുത്തരുത്. മറ്റു പക്ഷികളും എലികളും കൂടിനകത്തേക്ക് വരുന്നത് തടയേണ്ടതാണ്. പുതുതായി വരുന്ന പക്ഷികളെ മൂന്നാഴ്ചയെങ്കിലും മാറ്റിപ്പാർപ്പിച്ച ശേഷം മാത്രമേ കൂട്ടത്തിൽ ചേർക്കാവൂ. രോഗലക്ഷണങ്ങൾ കാണുന്നവയെ മാറ്റിപ്പാർപ്പിച്ച് ചികിത്സിക്കാൻ ശ്രദ്ധിക്കണം.